കോഡൂർ ചോലക്കൽ BAM LP school വിദ്യാർത്ഥികൾ തെരഞ്ഞെടുപ്പിലൂടെ തങ്ങളുടെ നേതൃത്വത്തെ കണ്ടെത്തി.
തെരഞ്ഞെടുപ്പിന്റെ വിവിധ ഘട്ടങ്ങളായ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ, സൂക്ഷ്മ പരിശോധന, പത്രിക പിൻവലിക്കൽ എന്നീ ഘട്ടങ്ങളെല്ലാം സമയബന്ധിതമായി പൂർത്തീകരിച്ചാണ് തെരഞ്ഞെടുപ്പിലേക്ക് കടന്നത്. സ്ഥാനാർത്ഥികളും കുട്ടികളും മുഴുവൻ കുട്ടികളെയും സമീപിച്ച് തങ്ങളുടെ ചിഹ്നം പരിചയപ്പെടുത്തുകയും തങ്ങളെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. മുഴുവൻ സ്ഥാനാർത്ഥികളും പങ്കെടുത്ത സംവാദത്തിൽ വാക്കുകൾ കൊണ്ടും കൊടുത്തും സ്ഥാനാർത്ഥികൾ തങ്ങളുടെ ഭാഗങ്ങൾ സമർത്ഥിച്ചു. സ്ഥാനാർത്ഥികളുടെ അനുകൂലികൾ പങ്കെടുത്ത കൊട്ടിക്കലാശം പ്രചരണത്തെ ആവേശ കൊടുമുടിയിലേക്ക് എത്തിച്ചു. വെള്ളിയാഴ്ച രാവിലെ 10-ന് ആരംഭിച്ച വോട്ടെടുപ്പ് ഉച്ചയ്ക്ക് 12-ഓടെ സമാപിച്ചു. തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചതും ക്രമസമാധാന പാലനം നടത്തിയതും എല്ലാം വിദ്യാർത്ഥികൾ തന്നെയായിരുന്നു. ഉച്ചയ്ക്ക് 2 മണിയോടെ വോട്ടെണ്ണൽ ആരംഭിക്കുകയും 3:30-ന് ഫലപ്രഖ്യാപനം നടത്തുകയും ചെയ്തു. സ്കൂൾ ലീഡറായി മുഹമ്മദ് അമാൻ MP, deputy ലീഡറായി ഹൈമി ഹൽഹന, കലാകായിക മന്ത്രിയായി അഹമ്മദ് ഷഹീം, ആരോഗ്യ ശുചിത്വ മന്ത്രിയായി ഫാത്തിമ റിഫ എന്നിവരെ തെരഞ്ഞെടുത്തു. ഏഴ് സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ടായിരുന്നു. വിജയികളെയും കൊണ്ട് വിദ്യാർത്ഥികൾ സ്കൂൾ പരിസരത്ത് ആഹ്ലാദ പ്രകടനം നടത്തി. വിജയികൾ തിങ്കളാഴ്ച സ്കൂൾ അസംബ്ലിയിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേൽക്കും.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.